മഹാഭാരതവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ ഒളിമങ്ങാതെ നിലനിൽക്കുന്ന വൈക്കം ചാലപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. തുടർന്ന് ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിനും ശുഭസമാരംഭം കുറിച്ചു. ക്ഷേത്രം തന്ത്രി ആനത്താനത്ത് മന വാസുദേവൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചതോടെയായിരുന്നു യജ്ഞസമാരംഭം. യജ്ഞാചാര്യൻ അരൂർ അപ്പൂജി കാർമ്മികത്വം വഹിച്ചു. സഹസ്രനാമജപം, യജ്ഞപ്രാർത്ഥന എന്നിവയോടെയാണ് ഒന്നാം ദിവസത്തെ ഭാഗവത സപ്താഹ യജ്ഞം ആരംഭിച്ചത്. ദ്വാപരയുഗത്തിലെ മഹാഭാരത കാലഘട്ടത്തിൽ പഞ്ചപാണ്ഡവർ വനവാസമനുഷ്ഠിക്കുന്നതിനിടെ ഇവിടെ എത്തിച്ചേർന്നതായാണ് ഐതിഹ്യം. പഞ്ചപാണ്ഡവർ ഇവിടെ ദേവപ്രീതിക്കായി യാഗം നടത്തുകയും ശനിദേവ പ്രീതിക്കായി ശ്രീധർമ്മശാസ്താവിനെ പ്രതിഷ്ഠിച്ച് പൂജ നടത്തുകയും ചെയ്തതായി ഐതിഹ്യങ്ങളിൽ പറയുന്നു. യാഗപ്പറമ്പ് പിന്നീട് ചാലപ്പറമ്പായി മാറിയെന്നാണ് വിശ്വാസം. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എസ് ഹരിദാസൻ നായർ പറയുന്നു.
വൈക്കം മഹാദേവ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നാല് ശാസ്താ ക്ഷേത്രങ്ങളാണ് വൈക്കത്തുള്ളത്. അതിലൊരു പ്രമുഖമായിട്ടുള്ള ക്ഷേത്രമാണ് കാർത്യാകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. വളരെ വർഷങ്ങൾക്ക് ശേഷം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പഞ്ചപാണ്ഡവർ ഇവിടെ യാഗം നടത്തിയെന്നും ആ യാഗപ്പറമ്പാണ് പിന്നീട് ചാലപ്പറമ്പായതും അതിന്റെ സമീപത്ത് പഞ്ചപാണ്ഡവർ പ്രതിഷ്ഠിച്ച ശാസ്താവാണെന്നും പറയപ്പെടുന്നു.
സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും മഹാപ്രസാദമൂട്ടും ആരംഭിച്ചിട്ടുണ്ട്. മുപ്പതാം തീയതി തിങ്കളാഴ്ച രുക്മിണി സ്വയംവരം നടക്കും. അന്നേ ദിവസം തന്നെ സർവൈശ്വര്യ പൂജയും നടക്കും. ജൂലൈ രണ്ടാം തീയതിയാണ് അവഭൃത സ്നാനത്തോടെ സപ്താഹയജ്ഞം സമാപിക്കുക. ക്ഷേത്ര ഭരണസമിതി secretary M Vijayakumar, Devaswom secretary K T Ramkumar, ഭാരവാഹികളായ രാജീവ് C Nair, B Abhilash, R Harikumar, K Rajeev, Unnikrishnan, Sunilkumar, A Jayakumar, Rajmohan, Mohanakumar, K S Raghu, Sudheesh Babu, വനിതാ സമാജം പ്രസിഡന്റ് ജഗദംബിക, ഇന്ദിരാദേവി തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.